ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, ദൈവത്തിന് കൊടുക്കേണ്ട സ്നേഹം, ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം അതിനേക്കാളും വില കുറഞ്ഞ ഒന്നിലേക്ക് കൈമാറി. ഇതിനെയാണ് സഭ വിഗ്രഹാരാധന എന്ന് വിളിക്കുന്നത്. അതായത് ഈ സ്നേഹത്തിലും താണ മറ്റൊന്നിനെ ഇതിനുപരിയായി ഒരു ദൈവപൈതൽ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അത് വിഗ്രഹാരാധനയായിട്ട് മാറും. അതുകൊണ്ടാണ് ചില പ്രണയ ബന്ധങ്ങൾ പോലും വിഗ്രഹാരാധനയാണ് എന്ന് പറയുന്നത്. കാരണം എന്താ? ഇപ്പൊ ദൈവത്തിന് കൊടുക്കാൻ സമയമില്ല. ഈ ബന്ധം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ പള്ളി പോകാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, കുരിശ് വരയ്ക്കാൻ സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല. ദൈവത്തിനുണ്ടായിരുന്ന സകല ബന്ധങ്ങളും മുറിഞ്ഞിട്ട് അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ബന്ധം നിൽക്കുക. ചിലപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ നാലും അഞ്ചും മണിക്കൂർ സംസാരിക്കാൻ സമയമുണ്ട്, മെസ്സേജ് അയക്കാൻ സമയമുണ്ട്, എല്ലാറ്റിനും സമയമുണ്ട്. സ്നേഹത്തിന്റെ തലം മാറി, ദൈവത്തിന് കൊടുക്കേണ്ട ഒന്നാം സ്ഥാനം മാറി ഇന്ന് മറ്റൊരു മനുഷ്യന് കൊടുക്കാൻ തുടങ്ങി. അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനം. അത് തിന്മയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ശത്രു നമ്മളെ ഇങ്ങനെയുള്ള ചില ബന്ധങ്ങളിൽ കുടുക്കിയിടുക. നമ്മൾ ആ ഒരു ബന്ധത്തിൽ, ആ മായാ വലയത്തിൽ കുറെ നാളുകൾ പോകും. പിന്നെ ആ ബന്ധത്തിൽ തന്നെ നമുക്ക് മുറിവേൽക്കും. കാരണം ദൈവ ദൈവമില്ലാത്ത ബന്ധമാണെങ്കിൽ ഉറപ്പായിട്ട് ആ ബന്ധത്തിൽ നമുക്ക് മുറിവുണ്ടാകും. അതുകൊണ്ട് ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ഒരു ബന്ധവും നമുക്കില്ല. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് തന്നെ കൊടുക്കണം.